അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാൻ ഇട്ടാന്നില്ലാതെ കണ്ടിട്ട് എത്ര നേരം വരെ പിടിച്ചേക്കും നോക്കട്ടെ കേട്ടോ. ഇതുവരെ ഇട്ടാ പറഞ്ഞില്ല. ഇനി ഇത് എല്ലാം ജിമ്മിച്ചു വർക്ക് മെറ്റീരിയൽ. ഞാൻ വർക്ക് മെറ്റീരിയൽ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അയ്യോ പോയി.
അതെന്താ?
ട്ടാ പറഞ്ഞിട്ടോ, എനിക്ക് ട്ടാ പറയാതെ കണ്ടിട്ട് ഓ പറയാൻ പറ്റൂല കേട്ടാ. ട്ടാ അതിന് ട്ടാ. എന്നാൽ ശരി കേട്ടോ. ഞാൻ ഇതൊക്കെ ഞാൻ ട്ടാ കൂട്ടിയിട്ട് തന്നെ പറയും. ഇത് ജിമ്മിച്ചുമാണ്. 290 മീറ്റർ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി വർക്കുകളാണ്. പ്ലെയിനിന് 160 കേട്ടോ. പിന്നെ ഇതാ ഒരു വൈറ്റാണ്. വൈറ്റ് കളറും ജോർജറ്റും വൈറ്റല്ല, ഒരു നല്ല വൈറ്റല്ല കേട്ടോ, ഉജാല വൈറ്റല്ല, ഒരു എന്താ പറയുക, ചെറുതായിട്ടൊരു ക്രീമിൽക്ക് പെടുന്ന വൈറ്റാണ്. അതിനുള്ള ജോർജറ്റും 220 ഈ വർക്കിന് കേട്ടോ. മറ്റേ വർക്കിന് ബ്ലാക്ക് വർക്കിന് 290. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് സൂപ്പറാണ്. ഇതും സൂപ്പറല്ലായികല്ല, അതിൻ്റേതായ ക്വാളിറ്റികൾ. ഇതൊരു ക്രീമാണ്. ഈ ക്രീമിന് ടിഷ്യൂ വർക്ക് ഉണ്ടല്ലോ, പ്ലെയിൻ ടിഷ്യൂവും പിന്നെ ഇത് ആ വർക്ക് മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ വൈറ്റിൻ്റെ അതിൻ്റെ ക്രീമാണ് കേട്ടോ. അപ്പോൾ ചില കുട്ടികൾ വന്ന് ചോദിക്കാറുണ്ട്, ടിഷ്യൂവിൽക്ക് കുറച്ച് നല്ല വർക്ക് കൂടുതലുള്ള ബ്ലൗസ് പീസ്, ബ്ലൗസ് എന്താണ് ക്രോപ്പ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ അതാണ് ഞാൻ ആ ടിഷ്യൂ മെറ്റീരിയൽ കാണിച്ചത്. ഇത് 220-ൻ്റെ തന്നെയാണ്. ജിമ്മിച്ചുലുള്ള വർക്കാണ് ഇതെല്ലാം കേട്ടോ. 220 തന്നെയാണ് കേട്ടോ. അതിനുള്ള ഇതൊരു നല്ല വൈറ്റാണ്, പ്യുവർ വൈറ്റ് പറഞ്ഞില്ലേ, അതിൻ്റെ മേലെ ഗോൾഡ് സീക്വൻസ് വർക്ക് വരുന്നത്. ജോർജറ്റിന് 88 റേറ്റ് വരുന്നത്. ഇത് റയോണാണ് കേട്ടോ. റയോണിൻ്റെ 170-ൻ്റെ മെറ്റീരിയലാണ്. റയോണ് നമ്മുടെ കയ്യിൽ 3 റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. 170-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ലയോസൽ റയോണുണ്ട് കേട്ടോ. ഇത് 170-ൻ്റെ റയോണാണ്. 160-ൻ്റെ റയോണുണ്ട്. അങ്ങനെ 160, 170, 150, 200 അങ്ങനെ 4 റേറ്റിൻ്റെ റയോണെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒരു പീച്ച് കളറല്ല, ലൈറ്റ് ബേബി പിങ്ക് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ കളറാണ്. നല്ല കളറാണ് കേട്ടോ. പിന്നെ ഇതാ ഇതും 170-ൻ്റെ 60 ഇഞ്ച് വീതി ഉണ്ട്.
മാക്സിക്ക് നമുക്ക് 2 മീറ്റർ എടുത്താൽ മതി. 60 58 സൈസ് മാക്സി അടിക്കാം. ഇതെടുത്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു റയോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ, 58 സൈസ് മാക്സി അടിക്കാൻ ഈ റയോൺ മതി, 2.5 മീറ്റർ മതി. അടിപൊളി റയോണിൻ്റെ മാക്സി നമുക്ക് കടയിലൊക്കെ കിട്ടൂലേ, 500-ൻ്റെ 600-ൻ്റെ ഒക്കെ റയോൺ മാക്സികൾ, അതേപോലെ നമുക്ക് അടിക്കാം കേട്ടോ. അതാ ഈ കളറുകളെല്ലാം ഈ കളർ തന്നെ കേട്ടോ, വേറെ ഒരു കളറും അല്ല. ഈ വീഡിയോയിൽ കാണാൻ ഞാൻ കളർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയും, ബാക്കിയെല്ലാം ഈ കളർ തന്നെയാണ്. കളറ് ഒരു മാറ്റവും. ഇതൊരു ആഷ് കളറാണ്. 170-ൻ്റെ തന്നെയാണ് റേറ്റ് കേട്ടോ. അതാ പിന്നെ ഇനി ഓഫറിലുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, ഓഫർ മെറ്റീരിയൽ ഉണ്ട്. അതാ ഇതന്നെ ഓഫർ മെറ്റീരിയൽ. 80 രൂപ, 180-ന് കൊടുത്തിരുന്ന മെറ്റീരിയലാണ് 80 രൂപ, വെറും 80 രൂപ. 100 രൂപ കട്ടാക്കി എന്നിട്ട് വെറും 80-നാണ് കൊടുക്കുന്നത്. അടുത്ത സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്ത ഇതേപോലുള്ള ഒരു അബായ സ്റ്റിച്ച് ചെയ്യുക, അബായ സ്റ്റിച്ച് ചെയ്യുക അടിപൊളിയാവും കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് ടോപ്പ് അടിക്കുക, താഴെ ഭാഗത്തേക്കാണല്ലോ അതിൻ്റെ ലൈന് വരുന്നത്. 60 ഇഞ്ച് വിടുത്തുണ്ട്. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. താഴെ ഭാഗത്തേക്ക് ലൈന് വരുമ്പോൾ അടിപൊളിയാവും. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, സ്ലിറ്റ് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാവും. കൊറിയൻ ചെറി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം വന്നിട്ടുണ്ടായിരുന്ന കൊറിയൻ ചെറിയ ഞാൻ വീഡിയോ കാണിക്കാം. ഇത് കളർ, ഈ കളറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിലൊരു ഗോൾഡൻ കളർ ആദ്യം വന്നിട്ടുണ്ടായിരുന്ന, ആ ഗോൾഡൻ കളർ വന്നിട്ടില്ല ഇപ്രാവശ്യം. അതിന് പകരം ഒരു എന്താണ് സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. ഞാൻ വീഡിയോയിൽ കാണിക്കട്ടെ. അതൊരു 60 ഇഞ്ചിൻ്റെ സിമ്മർ ഫാബ്രിക്കാണത്. നല്ല ഭംഗിയുണ്ട്. അത് സ്റ്റിച്ച് ചെയ്തുള്ള, ഞാനും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ചുരിദാർ കാണിക്കട്ടെ. അത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. എന്നാൽ ശരിട്ടാ. അസ്സലാമു അലൈക്കും.